മറയൂരിലെ കരിമ്പ് പാടങ്ങൾ പൂത്തുവിളഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവ വെട്ടാൻ ആരും തയ്യാറല്ല. കാരണം വിലയില്ലാത്തതിനാൽ വെട്ടുകൂലി പോലും നഷ്ടത്തിലാകുമെന്ന ഭയമാണ് കർഷകർക്ക്. ഒരേക്കറിലെ കരിമ്പിൽ നിന്ന് 60 കിലോ വരുന്ന 50 ചാക്ക് ശർക്കരയാണ് കിട്ടുന്നത്. നേരത്തെ മറയൂർ ശർക്കരയ്ക്ക് ഒരു ചാക്കിന് 3500 രൂപയായിരുന്നു. ഇന്നാവട്ടെ അത് 2200 രൂപയായി. പണിക്കൂലിയും വളം ഉൾപ്പെടെയുള്ള മറ്റു ചിലവുകളും വർദ്ധിക്കുകയും ചെയ്തു. മറയൂർ ശർക്കരയ്ക്ക് വിപണിയിൽ വൻ ഡിമാൻഡാണ്. എന്നാൽ വൻകിട കച്ചവടക്കാർ കൃഷിക്കാർക്ക് നൽകുന്നത് കിലോയ്ക്ക് 20 രൂപ മുതൽ 35 രൂപ വരെ.
10 വർഷം മുമ്പ് ഒരു കിലോ ശർക്കരയ്ക്ക് 45 രൂപ മുതൽ 50 രൂപ വരെ കർഷകന് ലഭിച്ചിരുന്നത് ഇപ്പോഴും ആ തുക തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേ വളത്തിന്റെ വിലയും കൂലിച്ചെലവും ഇരട്ടിയായിട്ടും അത് കർഷകന് പ്രയോജനപ്പെടാതെ, കടം മേടിച്ചത് തിരിച്ചു കൊടുക്കാനാവാതെ മറയൂരെ കർഷകർ വളരെ ബുദ്ധിമുട്ടിലാണ്.
മറയൂരിലെ കരിമ്പ് കർഷകരെ നിലനിർത്താൻ ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ മറയൂർ ശർക്കര ഉപയോഗിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. ഇടുക്കി പാക്കേജിൽ മറയൂരെ കരിമ്പ് കൃഷിയും ഉൾപ്പെടുത്തിയെങ്കിലും അതിന്റെ യാതൊരു ഫലവും കർഷകർക്ക് ലഭിച്ചിട്ടുമില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള വില കുറഞ്ഞ ശർക്കര ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ മറയൂർ ശർക്കരയുടെ വ്യാജനും തമിഴ്നാട്ടിൽ നിന്നെത്തുന്നു.
മറയൂരിലെ ഈ പാടങ്ങളിൽ വിളയുന്ന കരിമ്പിന് മധുരത്തോടൊപ്പം കണ്ണീരിന്റെ നനവും ഉണ്ടാവും. ഈ കണ്ണീരിന്റെ നനവ് നാം കണ്ടില്ല എന്ന് നടിച്ചാൽ നഷ്ടമാകുന്നത് മറയൂർ ശർക്കരയുടെ മാധുര്യമാണ്. മറയൂരിൽ നിന്നും ബിജു തറയിൽ, MediaOne.